സ്നേഹമുള്ള അധ്യക്ഷൻ, കോഴിക്കോട് ജില്ലാ SKSSFന്റെ അധ്യക്ഷൻ കൂടിയായ സയ്യിദ് മുബഷിർ തങ്ങൾ അവർകളെ, SKSSFന്റെ എല്ലാം എല്ലാമായ അതിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ അവർകളെ, പ്രിയപ്പെട്ട OP Ashraf Sahib, Faisal Aliyattil, Muhammad Kutty Faizy, Abdul Bari Baqavi, AT Muhammad master, Majeed Darimi, Rasheed Kakkuni, Sayyid Marbath Thangal, Thaha Yamani തുടങ്ങി വേദിയിലെ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളെ, പ്രിയ SKSSFന്റെ സർഗലയത്തിൽ പങ്കെടുക്കാനെത്തിയിട്ടുള്ള കലാപ്രതിഭകളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സംസ്ഥാന തലത്തിൽ SKSSF ആവിഷ്കരിച്ച പരിപാടിയാണ് സർഗലയം. എല്ലാ ജില്ലകളിലും അതിൻ്റെ താഴെ തട്ട് മുതൽ ശാഖ മുതൽ ജില്ല വരെ, അതിനുശേഷം എല്ലാ ജില്ലകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിഭകൾ മാറ്റുരക്കുന്ന സംസ്ഥാന സർഗലയം കണ്ണൂരിൽ ഈ മാസത്തിൻ്റെ അവസാനത്തിൽ നടക്കുകയാണ്. SKSSF വളരെ ആലോചനാപൂർവമാണ് ഈ പരിപാടി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഉദ്ഘാടന പ്രസംഗത്തിൽ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ വളരെ കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള എല്ലാ മേഖലകളെയും തൊട്ടുകൊണ്ടുള്ള ഒരു പ്രസംഗമാണ് നടത്തിയിട്ടുള്ളത്. പുതിയ കാലത്തിൻ്റെ വെല്ലുവിളികളടക്കം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ലിബറലിസവും നാസ്തികതയും LGBTQ എന്നൊക്കെ പറയുന്ന പുതിയ കാലത്തിൻ്റെ അരാജകത്വം സൃഷ്ടിക്കുന്ന വെല്ലുവിളികളെക്കുറിച്ചും സ്വതന്ത്ര ചിന്തയെക്കുറിച്ചുമൊക്കെ അദ്ദേഹം വാചാലനായി സംസാരിക്കുകയുണ്ടായി. ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നത്, അതിനനുസൃതമായി കലയെയും സംസ്കാരത്തെയും ഒക്കെ അരാജകത്വത്തിൻ്റെ മാർഗത്തിലേക്ക് തിരിച്ചുവിടുന്നതിന് വേണ്ടി പുതിയ തലമുറയെ അതിൻ്റെ ഭാഗമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടക്കുക. ലോകത്ത് മുഴുവൻ നടക്കുന്ന ഒരു പരേഡുണ്ട്, അതിൻ്റെ പേര് ക്യൂർ പരേഡ് എന്നാണ്. LGBTQയിൽ പെടുന്ന ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ലോകത്തിൻ്റെ വൻ നഗരങ്ങളിൽ അരാജകത്വം സൃഷ്ടിക്കുന്നതിന് വേണ്ടി സ്ത്രീയും സ്ത്രീയും പുരുഷനും പുരുഷനും തമ്മിൽ പ്രകൃതി വിരുദ്ധമായിട്ടുള്ള ബന്ധങ്ങളാകാം എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം പരേഡുകൾ പതുക്കെ പതുക്കെ കേരളത്തിലേക്കും എത്തിയിരിക്കുന്നു. കേരളത്തിലെ കൊച്ചി നഗരത്തിൽ LGBTQവിൻ്റെ ക്യൂർ പരേഡ് സംഘടിപ്പിക്കുകയുണ്ടായി. ഇത്തരം പരിപാടികൾ നടക്കുമ്പോൾ അതിനെ കോർപ്പറേറ്റുകളാണ് സ്പോൺസർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിൽ ഇതിനെ സ്പോൺസർ ചെയ്യുന്നത് നെറ്റ്ഫ്ലിക്സും അതുപോലെ തന്നെ വാൾമാർട്ട് തുടങ്ങിയിട്ടുള്ള വൻ വൻ പ്രസ്ഥാനങ്ങൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അതിലൂടെ അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. മനുഷ്യൻ മനുഷ്യനായി മാത്രമല്ല മൃഗമായും മാറാം എന്ന് പറഞ്ഞുകൊണ്ട് പട്ടിയുടെയും പന്നിയുടെയും ഒക്കെ വേഷത്തിൽ അവർ നഗരങ്ങളിലിറങ്ങി നൃത്തമാടുകയാണ്. അത്തരത്തിലുള്ള വളരെ ബീഭത്സമായ രീതിയിൽ നമ്മുടെ പുതിയ തലമുറയെ കവർന്നെടുക്കാൻ ശ്രമിക്കുന്ന നാസ്തികതയ്ക്കെതിരെയുള്ള ഒരു പ്രതിരോധം കൂടിയാണ് SKSSF സംഘടിപ്പിച്ചിട്ടുള്ള ഈ സർഗലയം. കാരണം എങ്ങനെ കലയെയും സംസ്കാരത്തെയും നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കും? ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത് അതാണ്. ഇസ്ലാം കലയെ എതിർക്കുന്നു എന്നുള്ള രീതിയിൽ കവിതയെ എതിർക്കുന്നു എന്നുള്ള രീതിയിൽ, സാഹിത്യത്തിന് എതിരാണ് എന്നുള്ള രീതിയിലുള്ളൊരു പ്രചരണം കുറെ കാലമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ കലയെ, ഈ സാഹിത്യത്തെ ഒക്കെ ഇസ്ലാം ഏത് രീതിയിൽ പോഷിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രവാചകൻ്റെ ജീവിതം തന്നെ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ നമുക്കൊരു ചട്ടക്കൂടുണ്ട്. ആ ചട്ടക്കൂട് എന്നും നന്മയുടെ അതിർവരമ്പുകളാൽ ചുറ്റപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു കലയെയും നമ്മൾ നന്മയുടെ വഴിക്കാണ് തിരിച്ചുവിടാൻ ശ്രമിച്ചിട്ടുള്ളത്. നമുക്കറിയാം, മദ്രസകളിലും ഒക്കെ പ്രത്യേകിച്ച് നബിദിനവുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ കലയെ പോഷിപ്പിക്കുന്നതിന് വേണ്ടി അവിടെയൊക്കെ നടക്കുന്ന കലാപരിപാടികൾ നമ്മളൊക്കെ പലപ്പോഴും വീക്ഷിച്ചിട്ടുള്ളതാണ്. നമ്മളൊക്കെ അതിൽ പങ്കാളികളായിട്ടുള്ളവരാണ്. അപ്പോൾ എങ്ങനെ ഒരു സമൂഹത്തെ അച്ചടക്കത്തിൻ്റെ മാർഗത്തിൽ കലയായാലും സംസ്കാരമായാലും അവരെ മുന്നോട്ട് നയിക്കാൻ കഴിയും എന്നുള്ളതാണ് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ SKSSF ഇവിടെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ പിന്തുണയ്ക്കുക എന്നുള്ളത് ധാർമ്മികമായ ഉത്തരവാദിത്തമാണ് എന്ന് ഞങ്ങളെപ്പോലുള്ളവർ കരുതുന്നത് കൊണ്ടാണ് ഇത്തരം പരിപാടികളിൽ എന്ത് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ വന്ന് പങ്കെടുക്കുക എന്ന് ആഗ്രഹിക്കാനുള്ള കാരണം. ഇവിടെ പറഞ്ഞു സൈബർ ഇടങ്ങളെക്കുറിച്ച്. ഇപ്പം ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയകളിലൂടെയാണ് ഇസ്ലാമിക വിരുദ്ധമായിട്ടുള്ള കലയെയും അതുപോലെ തന്നെ വികാരങ്ങളെയും വിചാരങ്ങളെയും പ്രചരിപ്പിക്കുന്നത്. ഒരു ഇസ്ലാമോഫോബിയ ഈ ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. ഇസ്ലാം എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് കുറ്റമാണ് എന്ന് കാണുന്ന രീതിയിലുള്ള പ്രചരണം നടക്കുന്നുണ്ട്. സത്യത്തിൽ ഇസ്ലാം എന്തിനു വേണ്ടിയാണ് ശ്രമിക്കുന്നത്? സാഹോദര്യത്തിന് വേണ്ടിയല്ലേ? എല്ലാ മനുഷ്യരും ഒന്നാണ്, എല്ലാ മനുഷ്യ സമൂഹം. കാരണം എപ്പോഴും ഇസ്ലാം അഭിസംബോധന ചെയ്യുന്നത് മാനവകുലത്തെയാണ്, മനുഷ്യ സമൂഹത്തെയാണ്. ആ മനുഷ്യ സമൂഹത്തെ അഭിസംബോധന ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തിന് എങ്ങനെയാണ് മനുഷ്യവിരുദ്ധമായി പ്രവർത്തിക്കാൻ സാധിക്കുക? നീ നിനക്കായി ഇഷ്ടപ്പെടുന്നതെന്തോ അത് നീ ഇതര ജനങ്ങൾക്കായും ഇഷ്ടപ്പെടുക എന്നാണ് പ്രവാചകൻ നമുക്ക് നൽകിയിട്ടുള്ള പാഠം. അപ്പോൾ എല്ലാവരെയും സ്നേഹിക്കാനാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കാവ്യങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇസ്ലാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള കവിതകളെടുത്ത് പരിശോധിച്ചാലും ഒക്കെ അങ്ങേയറ്റത്തെ സ്നേഹത്തെയും അതോടൊപ്പം തന്നെ സംസ്കാരത്തെയും വിളംബരം ചെയ്യുന്നതാണ്.
നമ്മുടെ പാട്ടുകൾ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പ്രവാചകൻ്റെ 21 തലമുറയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ആ പേരുകളെടുത്ത് പറയുന്ന പാട്ടുകൾ നമ്മൾ കുട്ടിക്കാലത്ത് പാടിയ ഓർമ്മ എനിക്കുണ്ട്. അബ്ദുള്ള, അബ്ദുൽ മുത്തലിബ് എന്നവർ, ഹാഷിം, അബ്ദു മനാഫ്, ഖുസൈ, ഖിലാബും, മുറത്ത്, കഅബുൽ, ഖയ്യും, ഗാലിബ് അവർ എന്ന് പറയുന്ന ആ പാട്ടിലൂടെ നമുക്ക് 21 പ്രവാചകൻ്റെ തലമുറയെ ഓർത്തു വെക്കാൻ പറ്റുന്ന അത്തരത്തിലുള്ള പാട്ടുകൾ ഞങ്ങൾ കുട്ടിക്കാലത്ത് കാണാതെ പഠിച്ചതുകൊണ്ട് നമുക്ക് ആ ഒരു ശൃംഖലയെക്കുറിച്ച് എപ്പോഴും എവിടെയും പറയാൻ പറ്റും. പിന്നെ പാട്ടിൻ്റെ രൂപം മാറി, അതിൻ്റെ സിദ്ധാന്തത്തിൽ മാറ്റം വന്നു. നമ്മുടെ ഫൈസൽ എളേറ്റിൽ ഇവിടെയുണ്ട്. അദ്ദേഹം ഈ മാപ്പിള കലയുടെ സംസ്കാരത്തിൻ്റെ അടിവേരുകൾ തേടി പോയി അതിനെക്കുറിച്ച് മനനം ചെയ്ത് ഗഹനമായി പഠിച്ച വ്യക്തിയാണ്. എങ്ങനെയാണ് ഈ ഒരു സംസ്കാരം വളർന്ന് പന്തലിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കാൻ ഇവിടെയുണ്ട്. അതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഞാൻ വന്ന് പറയുന്നത് ഈ സൈബർ ഇടങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആശ്വാസമല്ലാത്ത രീതിയിലുള്ള സംവാദങ്ങൾ, അതിലൂടെ പതുക്കെ പതുക്കെ അവരെ ഈ നാസ്തികതയിലേക്ക് നയിക്കുന്ന അല്ലെങ്കിൽ അരാജകത്വത്തിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിന് ഔദ്യോഗികമായി തന്നെ പാഠപുസ്തകങ്ങളിൽ പോലും നിങ്ങൾക്ക് ഈ നാസ്തികതയെ പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കും എന്ന് തെളിയിക്കുന്നൊരു കാലത്ത് നമ്മളുള്ളത്. അത് ദേശീയ തലത്തിലാണെങ്കിലും ഏതെല്ലാം സംസ്ഥാന തലത്തിലാണെങ്കിലും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ LGBTQവിനെയും അതുപോലെ ഗേ എന്ന് പറയുന്ന, ലെസ്ബിയൻ എന്ന് പറയുന്ന ഈ പുതിയ കാലത്തിൻ്റെ ലിബറലിസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ പാഠപുസ്തകങ്ങൾ വരെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ സത്യത്തിൽ SKSSF ചെയ്യുന്നത് നമ്മുടെ പുതിയ തലമുറയെ ഈ ഗർത്തത്തിൽ നിന്നും കരകയറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള അതികഠിനമായൊരു പരിശ്രമമാണിത്. ഇപ്പം സർഗലയം നമ്മളുടെ എല്ലാ പുതിയ തലമുറയും ഒരു രാഗമായി, ഒരു താളമായി, ഒരു ലയമായി ഒന്നിച്ചു നിൽക്കേണ്ടവരാണ് എന്ന് പറയുന്ന ഒരു വലിയ സന്ദേശം ഈ സർഗലയത്തിലൂടെ പ്രകടിപ്പിക്കപ്പെടുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഇനി സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടേണ്ട പുതിയ കുരുന്നു കുട്ടികളാണ് നിങ്ങൾ.
നിങ്ങൾ മാറ്റുരക്കുക. നിങ്ങൾ പരസ്പരം മത്സരിക്കുകയല്ല ചെയ്യുന്നത്, നിങ്ങൾ പരസ്പരം സംസ്കാരത്തെ കൈമാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കൈമാറുമ്പോൾ ചിലർ ഒന്നാമതെത്തും, ചിലർ രണ്ടാമതെത്തും, ചിലർ മൂന്നാമതെത്തും. പക്ഷെ ഒന്നായാലും രണ്ടായാലും മൂന്നായാലും ഇതിനൊക്കെ പുറത്തായാലും നിങ്ങൾ ചെയ്യുന്നത് ഈ സമൂഹത്തിലെ ഒരു വലിയ പോരാട്ടമാണ്. പോരാട്ടത്തിൽ പങ്കാളിത്തം വഹിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വിജയമാണ് എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇതിലുള്ള എല്ലാ വിജയികളും കണ്ണൂരിൽ മാറ്റുരക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് കലയെയും സംസ്കാരത്തെയും നേരിൻ്റെ വഴിക്ക് നയിക്കാൻ പറ്റുന്ന ഒരു പുതിയ തലമുറയുണ്ടായി വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് SKSSFൻ്റെ ജില്ലാ കമ്മിറ്റിയെ മുബഷിർ തങ്ങൾ ഏത് പരിപാടിയുണ്ട്, അദ്ദേഹം എനിക്കൊരു കൊച്ചു സഹോദരൻ്റെ തുല്യനായി ഞാൻ കാണുന്ന ഒരാളാണ്. എന്ത് പരിപാടിയുണ്ടെങ്കിലും അദ്ദേഹം അത് നടത്തുന്നതിന് മുമ്പ് ഒരു ആലോചനയ്ക്ക് വേണ്ടി ഒരു ജ്യേഷ്ഠൻ്റെ സ്വാതന്ത്ര്യത്തോടു കൂടി എന്നെ വിളിക്കാറുണ്ട്. ആ മുബഷിർ തങ്ങളാണ് ഈ ജില്ലയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. സംസ്ഥാനത്ത് പിന്നെ നമ്മൾ പറയണ്ടല്ലോ, അത് ആ പാണക്കാട് കുടുംബത്തിൻ്റെ ഒരു പൂമുത്തുകൂടിയായിട്ടുള്ള സെയ്ദ് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹത്തിന് SKSSFനെ അതിശക്തമായി നയിച്ച് മുന്നോട്ട് പോകാനുള്ള ശക്തിയും ശേഷിയും സർവശക്തൻ പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.